ഹായ് ഹലോ എല്ലാവർക്കും Sreeplants ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ അഡീനിയത്തിൻ്റെ റീപോട്ടിംഗ് ആണ് കേട്ടോ. റീപോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന പോട്ടി മിക്സും പിന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് അഡീനിയം പോട്ട് ചെയ്യണം. ആ രണ്ട് വീഡിയോയിലും പോട്ട് ചെയ്ത പ്ലാന്റ് ആണ് ഇതെല്ലാം തന്നെ. ഇത് നമ്മൾ റീപോട്ടിങ് ചെയ്യണം കേട്ടോ. ഒരു പത്ത് പത്ത് മാസം മുമ്പാണ് നമ്മൾ ആ വീഡിയോ ചെയ്തതും ആ പ്ലാന്റ് പോട്ട് ചെയ്തതും. ഇപ്പോൾ നമ്മളത് റീപോർട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുതിയ വീടൊക്കെ ആണല്ലോ, അപ്പോൾ എല്ലാവരും ഒരേപോലത്തെ ചട്ടിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളത് റീപോർട്ട് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് പോട്ട് ചെയ്യേണ്ട ആവശ്യം എന്ന് വെച്ചാൽ എല്ലാത്തുമ്പിലും ഫ്ലവർ നമുക്ക് തരുന്നുണ്ട്. കോഡക്സ് ആ പോട്ടിനേക്കാളും വലുതായിട്ടും ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്യുന്നത്. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ആരും പറയരുത് കേട്ടോ അഡീനിയം പോട്ട് ചെയ്യാൻ അറിയില്ല, ടെൻഷനാണ്, ചീഞ്ഞു പോവും, കേടായി പോകുന്നൊന്നും. എത്ര സിമ്പിളായിട്ട് നമുക്ക് ഏത് കുഞ്ഞിക്കിടാങ്ക് വേണമെങ്കിലും നമുക്ക് പോട്ട് ചെയ്യാം കേട്ടോ അഡീനിയം. പിന്നെ പറയണ കാര്യങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറൊരു കെയർ നമ്മുടെ അഡീനിയം പ്ലാന്റിന് കൊടുക്കണ്ട. എല്ലാവർക്കും ടെൻഷനാണ് ചീഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ കൊടു പറയണ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റ് അടിപൊളിയായിട്ട് വളർന്നോളും. ഇപ്പോൾ നമ്മൾ അന്ന് പത്ത് മാസം മുമ്പ് പോട്ട് ചെയ്ത പ്ലാന്റാണ് ഇതെല്ലാം തന്നെ. എല്ലാ തുമ്പലും നമുക്ക് ഫ്ലവറിങ് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇനി കട്ട് ചെയ്യേണ്ട സമയമൊക്കെയാണ്. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ പ്ലാന്റുകളും നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ പുതിയ വീട്ടിൽ. അപ്പോൾ ഒരേപോലത്തെ ചട്ടികളിൽ സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ അഡീനിയം റീപോർട്ട് ചെയ്തത്. അപ്പോൾ അഡീനിയം ആദ്യം നമ്മൾ പോട്ട് ചെയ്യാനെടുക്കണ ചട്ടി ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അഡീനിയത്തിൻ്റെ ചട്ടികൾ കിട്ടും, പരന്ന ചട്ടികൾ. ഇപ്പോൾ എനിക്ക് ഇതുപോലത്തെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ മൺചട്ടിയിൽ നമുക്ക് അഡീനിയം പോട്ട് ചെയ്യാം കേട്ടോ. വെള്ളം പെട്ടെന്ന് ഡ്രൈ ആയിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ മൺചട്ടിയൊന്നും കിട്ടാ കിട്ടാത്തതല്ല, കുറച്ച് റേറ്റ് ആയ കാരണം കൊണ്ടാണ് നമ്മളൊരു മുപ്പത് പ്ലാസ്റ്റിക് ചട്ടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഏറ്റവും ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് അഡീനിയം നമ്മൾ പോട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ അതിൻ്റെ ചട്ടിയുടെ വലിപ്പം ശ്രദ്ധിക്കണം കേട്ടോ. വലിയ ചട്ടിയിലൊന്നും ചെറിയ പ്ലാന്റ് കൊണ്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയണ ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ എല്ലാവരും. ഒന്നുമില്ല, നമ്മുടെ സാധാരണ മണലെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എം സാൻഡാണ് എടുത്തത്. മണൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം, എം സാൻഡ് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഉള്ളത് ഉമിയാണ്. ഉമി എല്ലാ നഴ്സറി കടകളിലും നമുക്ക് അവൈലബിൾ ആണ്. വെള്ളം പെട്ടെന്ന് നമ്മുടെ മണ്ണിൽ നിന്ന് ഡ്രൈ ആയി പോകാൻ വേണ്ടി ഉമി സഹായിക്കും. പിന്നെ വേര് ഓടിക്കോളൂ കേട്ടോ, നന്നായിട്ട് വേരൊക്കെ ഓടും. പ്ലാന്റ് ചീഞ്ഞൊന്നും പോകില്ല ഉമി ഉപയോഗിച്ചാൽ. ഇപ്പോൾ എല്ലാവരും ചകിരിച്ചോറിന് പകരം ഉമിയാണ് ഉപയോഗിക്കുന്നത്. ഇത് എല്ലുപൊടിയാണ് കേട്ടോ. ഇപ്പോൾ ഈ സീസൺ എന്ന് പറയുമ്പോൾ അഡീനിയം പോട്ട് ചെയ്യുമ്പോൾ എല്ലുപൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ്, ഫ്ലവറിങ് തരും. പിന്നെ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് മസ്റ്റായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അഡീനിയത്തിന് വല്ല കേടുപാടുകളോ ചീയലോ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇതില്ലാണ്ടാവാൻ വേണ്ടിയാണ് സാഫ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാനിതിൽ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടിനേക്കാളും നല്ലത് ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്കിപ്പോൾ അത് അവൈലബിൾ അല്ലാത്ത കാരണം കുറച്ച് ചാണകപ്പൊടി നമ്മൾ അവൈലബിൾ പോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ പോട്ടി മിക്സ്. എം സാൻഡ് അല്ലെങ്കിൽ മണൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മേൽമണ്ണ് കിട്ടും, മണൽ പോലത്തത് കേട്ടോ. ഇപ്പോൾ ഈ ടൈമിൽ നമ്മൾ മണൽ അല്ലെങ്കിൽ എംസാൻഡ് ഉപയോഗിക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത ടൈം വരുന്നത് മഴ സീസണാണ്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിൽ നമ്മളെ പ്ലാന്റ് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയത്ത് ചീഞ്ഞു പോകില്ല കേട്ടോ, വെള്ളം കെട്ടി നിൽക്കില്ല, ഒട്ടും കെട്ടി നിൽക്കില്ല കേട്ടോ നമ്മുടെ പ്ലാന്റിൽ. അപ്പോൾ ഒന്നില്ലെങ്കിൽ മണൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ എംസാൻഡ് ഉപയോഗിക്കുക, ഉമി, അതേപോലെ തന്നെ എല്ലുപൊടി അല്ലെങ്കിൽ ചാണകപ്പൊടി, പിന്നെ സാഫ് ഉപയോഗിക്കാൻ മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ്. പിന്നെ പോട്ട് സെലക്ട് ചെയ്യണ കാര്യം ശ്രദ്ധിക്കാം. ഇനി നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ കണ്ടോ, അന്നത്തെ ആ വീഡിയോയിൽ നമ്മൾ പോട്ട് ചെയ്ത പോട്ടി മിക്സ് ആണിത്. ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, നമ്മുടെ പ്ലാന്റിന് നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്, കോഡക്സ് വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ പോട്ടി മിക്സ് ഒന്നും കളഞ്ഞിട്ടില്ല, അതേപടി തന്നെയാണ് നമ്മുടെ ഈ പോട്ടി പോട്ടി മിക്സിലേക്ക് നമ്മൾ വെക്കണത് കേട്ടോ. അപ്പോൾ കളയേണ്ട ആവശ്യമില്ല നമുക്ക്. ചിലത് നമ്മളിങ്ങനെ എടുക്കുമ്പോഴേക്കും പൊടിഞ്ഞു പോകും, വെച്ചാൽ മണലാണ്, ഒട്ടും മണ്ണ് കട്ട പിടിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വേരും ചീഞ്ഞിട്ടില്ല എന്ന് നമുക്കത് പ്ലാന്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. എല്ലാവരും ഫ്ലവറിങ് ആണ് കേട്ടോ, എല്ലാ പ്ലാന്റുമ്മലും ബഡുണ്ട്. എനിക്ക് പേടിയായിരുന്നു ചിലപ്പോൾ ബഡോ ഫ്ലവറിങ്ങോ ഒക്കെ ചീത്തായി പോകുന്നു, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പോട്ട് ചെയ്യാൻ വെക്കുമ്പോൾ കോഡക്സ് അധികം താത്തി വെക്കാതിരിക്കുക കേട്ടോ. മണ്ണിൻ്റെ ഉള്ളിൽ ഓരോ തവണ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോഴും അത് മണ്ണിൻ്റെ മേലിൽ നിൽക്കത്തക്ക രീതിയിൽ പോട്ട് ചെയ്യുക. അപ്പം പ്ലാന്റ് കാണാൻ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. അടീനി എപ്പോഴും കോഡക്സും അതുപോലെ തന്നെ ഫ്ലവറിങ് ആണല്ലോ അതിൻ്റെ ഭംഗി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഇതിൻ്റെ കോഡക്സ് നോക്കി, ഇതിങ്ങനെ എടുത്തപ്പോഴേക്കും മണലായിരുന്നു, ശരിക്കും ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്ത പ്ലാന്റുകളെല്ലാം ഒരു ലീഫ് പോലും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഈ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആയിരുന്നു അതെല്ലാം തന്നെ. ഇപ്പോൾ കണ്ടോ നിങ്ങൾ അതിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ ലീഫൊക്കെ വലുതായി കുറേ ഫ്ലവറിങ് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലത്തെ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യണത്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമുക്ക് പോ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കോഡക്സ് ഒന്നും നമ്മൾ ആ ചട്ടി കുറച്ച് വലിയ ചട്ടിയായിരുന്നു, പക്ഷേ ഒരേപോലത്തെ ചട്ടിയിലാക്കാൻ വേണ്ടിയാണ് നമ്മളിത് റീപോർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ പോട്ടി മിക്സ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഫ് എന്തായാലും ഉപയോഗിക്കണം. പിന്നെ നമുക്ക് ഇത് പോട്ട് ചെയ്യുമ്പോൾ പോട്ട് ചെയ്ത് അന്ന് തന്നെ നമുക്ക് വെയിലത്തേക്ക് വെക്കാം കേട്ടോ. ഇപ്പോൾ നല്ല വെയിൽ സമയത്തായിരുന്നു ഞാൻ പോട്ട് ചെയ്തത്. പോട്ട് ചെയ്ത് അപ്പം തന്നെ നേരിട്ട് നമുക്ക് വെയിലത്തേക്ക് വെക്കാം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളം മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ മണൽ അല്ലെങ്കിൽ ഈ എംസാൻഡാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം പിറ്റേ ദിവസത്തിനായപ്പോഴേക്കും ശരിക്കും നമുക്ക് ആ ചട്ടിയിൽ കണ്ടാൽ അറിയാൻ പറ്റും മണൽ ശരിക്കും ഡ്രൈ ആയിട്ട് കിടക്കണത്. ഇതെല്ലാം ഇതിന് ഈ ഒരു പ്ലാന്റിന് നമ്മൾ വലിയ പോട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മണ്ണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം അഡീനിയത്തിന് ആ ഒരു പ്ലാന്റിന് വലിച്ചെടുക്കാവുന്നതിനേക്കാളും കൂടുതൽ വെള്ളം ആ പോട്ടിലുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയണത് വലിയ പോട്ടൊന്നും സെലക്ട് ചെയ്യരുത്. വലിയ പ്ലാന്റും വലിയ കോഡക്സ് ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വലിയ പോട്ട് സെലക്ട് ചെയ്യാം. പക്ഷേ കുഞ്ഞു പ്ലാന്റുകൾക്ക് അതിന് എന്തോരം വെള്ളം ആവശ്യമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചുള്ള പോട്ടേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനാവശ്യത്തെക്കാളും കൂടുതൽ വെള്ളം അതിൽ കെട്ടിക്കിടന്ന് പ്ലാന്റ് ചീഞ്ഞു പോകും കേട്ടോ.
പിന്നെ പ്രൂൺ ചെയ്യണം കേട്ടോ, ഇതെല്ലാം പ്രൂൺ ചെയ്യണ സമയമായിട്ടുണ്ട്. കാരണം ഫ്ലവറൊക്കെ ആയി നീണ്ടു പോയിട്ടുണ്ട് നമ്മുടെ പ്ലാന്റുകളെല്ലാം. അപ്പോൾ പ്രൂൺ ചെയ്യണ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോയി കാണാം. ഇത് പോയി എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ രണ്ടാഴ്ചക്കതിന് ശേഷമുള്ള വീഡിയോ ആണ്. പ്ലാന്റ് എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് ഒരൊറ്റെണ്ണം പോലും കേടായി പോയിട്ടില്ല. പിന്നെ നമ്മൾ ആ ഓൺലൈനിൽ സെയിൽ ചെയ്തിരുന്ന രണ്ട് മൂന്ന് പ്ലാന്റ് ബാലൻസ് വന്നപ്പോൾ അതും നമ്മളിതിൽ കൂടെ പോട്ട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ലീഫുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു അഡീനിയം പോട്ട് ചെയ്യണ രീതി. ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കാണാത്തവർക്കാണ് നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട മാത്രം കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പ്രൂൺ ചെയ്യുമ്പോൾ കട്ട് ചെയ്തിട്ട് സാഫ് തേച്ച് കൊടുക്കുക, അത് പ്രത്യേകം പറയേണ്ട, വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് വരുന്ന അസുഖങ്ങൾ ഈ മുട്ട് വിരിയാതെ പോകൽ, അതുപോലെ തന്നെ കൂമ്പിലിങ്ങനെ ചെറിയ ചെറിയ പ്രാണികൾ, അതിനൊക്കെ നമ്മൾ നീമോയിൽ സ്പ്രേ ചെയ്യാം. ഈ നീമോയിലും കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ ആക്ട്ര എന്ന് പറയണ ഒരു സംഭവം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ചെറിയ പാക്കറ്റാണ്, ഇരുപത്തെട്ട് രൂപയോ ഇരുപത്തഞ്ച് രൂപയോ കൊണ്ടുള്ളൂ അതിന്, മുപ്പതാണോന്ന് അറിയില്ല. അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരിക്കലും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്പ്രേ ചെയ്തിട്ട് ലീഫിൽ ആ പ്രാണികളൊക്കെ തെറിച്ച് പോണ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും പ്ലാന്റ് കേടുകൂടാതെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനതുപോലെ ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റിൽ ആ പ്രാണികളൊക്കെ പോയിട്ടുണ്ട്. നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കുക കൂമ്പിലൊക്കെ കേട്ടോ. എല്ലാ ദിവസവും അല്ല, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ സമയത്ത് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കണ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ശ്രദ്ധിക്കാനില്ല. പിന്നെ നല്ല വെയിലത്ത് വെക്കുക, മഴ സമയമാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കണ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചീയലുണ്ടോ അതൊക്കെ ഒന്ന് പോയി എപ്പോഴെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും പോട്ട് ചെയ്യണ രീതി അറിയില്ലെങ്കിൽ നിങ്ങളിത് കണ്ടിട്ട് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.